ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുന്നതാണ്ട് ഷാനവാസിന്റെ അടുത്ത് Nevin ഇരിക്കുന്ന ഇരുത്തുകയാണ്. Nevin അങ്ങ് കയറുകയാണ്, കണ്ടില്ലേ? വയറ്റത്തൊക്കെ പിടിച്ചിട്ട് അവൻ കൈ പിടിച്ച് മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് ഷാനവാസ്.
Nevin ഗേ ആണ് എന്നുള്ള രീതിയിലൊക്കെ വരുന്നുണ്ട്.
അഗേ ആന്നേ, that is ട്രൂ അല്ലേ?
അപ്പോ
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ ലാലേട്ടൻ എപ്പിസോഡിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നതിന്റെ ഒരേ ഒരു റീസൺ Nevin Shanavas ഇഷ്യൂവിന് ഒരു തീർപ്പ് കൽപ്പിക്കും എന്ന് വിചാരിച്ചിട്ടാണ്. രണ്ട് പ്രൊമോ ഇറങ്ങിയിട്ടുണ്ട്, രണ്ടിനകത്തും ഈ ഒരു ഇഷ്യൂവിനെ പറ്റി ലാലേട്ടൻ പറയുന്നില്ല. ഇന്ന് എന്താണെങ്കിലും അതിനെപ്പറ്റി ലാലേട്ടൻ കമാന്നൊരക്ഷരം മിണ്ടുമെന്ന് എനിക്ക് തോന്നണില്ല. ആദ്യത്തെ പ്രൊമോയിൽ ലാലേട്ടൻ വന്ന് പറയുന്ന കാര്യം, മത്സരച്ചൂടിൽ ഒരു തീച്ചൂള പോലെ ഒരു ഫർണസ് പോലെ എരിയുന്ന അവരെ ഞാൻ കൂളാക്കാൻ ശ്രമിക്കാം. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രമിച്ചില്ല, ലാലേട്ടനാണ് നാണക്കേട്. ലാലേട്ടനാണല്ലോ ഞായറാഴ്ച ശനിയാഴ്ച വന്നിട്ട് ഇതൊക്കെ ചോദിക്കേണ്ടത്. അമ്മാതിരി തീട്ട കേസുകളാണല്ലോ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ കൂളാക്കി വിട്ടു കഴിഞ്ഞാൽ മാനം രക്ഷിക്കാം, അല്ലെങ്കിൽ എല്ലാ ആഴ്ചയിലും ഇതുപോലെ വന്നിരുന്നിട്ട് ഈ നാറ്റ കേസ് എടുത്ത് ചോദിച്ച് സ്വയം നാറേണ്ട അവസ്ഥയിലോട്ട് നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ എത്തിച്ചേരും. അതുപോലെ തന്നെ ബിഗ് ബോസിനും ഇതൊരു വലിയ നാണക്കേടാണ്. ഫാമിലി ഷോ ഫാമിലി ഷോ എന്ന് പറയുന്നത് മാറ്റേണ്ടി വരും. ഇന്ന് മിക്കവാറും ഒരു എവിക്ഷൻ നടക്കാനുള്ള സാധ്യതയുണ്ട്. എവിക്ഷൻ റിസൾട്ട് ഒന്നും ഞാൻ നോക്കാൻ പോയില്ല, എപ്പിസോഡ് കാണുമ്പോൾ അറിയാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. സസ്പെൻസ് കളഞ്ഞിട്ടുള്ള പരിപാടിയോട് എനിക്കൊരിക്കലും യോജിക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് എന്താണെങ്കിലും ലാലേട്ടൻ ഇവരെ കൂളാക്കാനാണ് വരുന്നത്. ഈ രണ്ടാമത്തെ പ്രൊമോയിലോട്ട് പോവാം. രണ്ടാമത്തെ പ്രൊമോയിൽ ഹൗസിനകത്ത് വെച്ചിട്ടുള്ള ഒരു കാര്യമാണ് ലാലേട്ടൻ കാണിക്കുന്നത്. അക്ബറിനെയും അനീഷിനെയും പൊക്കിയിട്ട് ഇവർക്ക് രണ്ടുപേർക്കും രണ്ട് പവറുകൾ നഷ്ടപ്പെട്ടല്ലോ. ഒരാൾക്ക് നോമിനേഷൻ ചെയ്യാൻ പറ്റത്തില്ല, ഒരാൾക്ക് ക്യാപ്റ്റൻസി ടാസ്കിൽ പങ്കെടുക്കാൻ പറ്റത്തില്ല. അതിനൊരു അവസരം കഴിഞ്ഞ ഹോട്ടൽ ടാസ്കിലും ഇവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ സ്റ്റാർ മേടിക്കുവാണെങ്കിൽ അവർക്ക് നഷ്ടപ്പെട്ട ഈ ഒരു പവർ തിരിച്ചു കിട്ടുമെന്ന്. രണ്ടുപേർക്കും അതിനകത്തും ഫസ്റ്റ് എത്താൻ സാധിച്ചില്ല. അതുകൊണ്ട് ആ ഒരു മാർഗവും ഇല്ലാതായി. എന്നാൽ ഇന്ന് ലാലേട്ടൻ വന്നിട്ട് ഇവർക്ക് ഒരു ടാസ്ക് കൊടുത്തിട്ട് ഇതിനകത്ത് ഒരാൾക്ക് ആ ഒരു പവർ തിരിച്ചു നൽകുമെന്നാണ് തോന്നുന്നത്. അനീഷിന് നോമിനേഷൻ പവറും അക്ബറിന് ക്യാപ്റ്റൻസി പവറും. ഇവർക്ക് കൊടുക്കുന്ന ടാസ്ക് മെമ്മറി ടെസ്റ്റ് ആണ്. പ്രൊമോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് നമ്മൾ പണ്ട് ചെറുപ്പത്തിലൊക്കെ നമ്മളെ കൊണ്ട് സാറന്മാരൊക്കെ ചെയ്യിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. ഒരു ടേബിളിൽ കുറച്ച് സാധനങ്ങളൊക്കെ നിരത്തി വെക്കും, എന്നിട്ട് നമ്മൾ ഒന്ന് ഒരു കുറച്ച് ഒരു മിനിറ്റ് കൊണ്ടെങ്ങാനും നോക്കിക്കും, എന്നിട്ട് അതിന് എന്തൊക്കെ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ കൃത്യമായിട്ട് വന്ന് പറയുക. ഏതാണ്ട് അതുപോലത്തെ ഒരു സെറ്റപ്പുള്ള ടാസ്ക് ആണ്. ടി വിക്കകത്ത് കുറച്ച് സാധനങ്ങൾ ഓർഡറിൽ കാണിക്കും, അത് ഇവര് ഓർത്തെടുത്ത് മെമ്മറി ഓർത്തെടുത്തിട്ട് സൈഡിലുള്ള ബോർഡിൽ ഇങ്ങനെ വെക്കുക എന്നുള്ളതായിരിക്കണം ഇവർക്ക് കൊടുക്കുന്ന ടാസ്ക്. ഇതിനകത്ത് ജയിക്കുന്ന ആൾക്ക് അയാളുടെ പവർ, നഷ്ടപ്പെട്ട പവർ തിരിച്ചു കിട്ടുമെന്നാണ് തോന്നുന്നത്. ഈ ഒരു ടാസ്കിൽ എനിക്ക് തോന്നുന്നു രണ്ടുപേരും നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ കാലിബറായിട്ടുള്ള വ്യക്തിയാണ്. ആൾക്കാർ വിചാരിക്കും അനീഷിന് അത്യാവശ്യം മെമ്മറി പവർ കൂടുതലുള്ള ഒരു വ്യക്തിയാണ്, അതുകൊണ്ട് ചിലപ്പം അനീഷ് ആയിരിക്കും ഈ ഒരു ടാസ്കിൽ വിജയിക്കാൻ പോകുന്നതെന്ന് ആൾക്കാർ ചിലപ്പം വിചാരിക്കാം. ഭൂരിഭാഗം ആൾക്കാർ പ്രൊമോ കണ്ടപ്പോൾ അങ്ങനെ ആയിരിക്കും വിചാരിക്കുന്നത്. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് അനീഷിനെക്കാളും കുറച്ചും കൂടെ ബുദ്ധി അക്ബറിനുള്ളത് പോലാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. മാത്രമല്ല കഴിഞ്ഞ വീക്കെൻഡിൽ കഥ പറയുന്ന ടാസ്ക് ഉണ്ടായിരുന്നല്ലോ, ഒരാൾ കഥ പറഞ്ഞിട്ട് അടുത്ത ആളിലോട്ട് പാസ് ചെയ്യുന്ന ടാസ്ക്. എന്നാൽ ആ സമയത്ത് അനീഷിന്റെ അടുത്ത് പറഞ്ഞു കൊടുത്ത കഥയിൽ ധർമ്മേന്ദ്രനോ നാഗവള്ളിയോ, ആ ധർമ്മേന്ദ്രൻ ചാകുമെന്നാണ് പറഞ്ഞു കൊടുത്തത്. പക്ഷെ അനീഷ് തിരിച്ച് ഇപ്പുറത്ത് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് നാഗവള്ളിയോ രാജവല്ലിയോ ആ തള്ളാച്ചി ചാകുമെന്നാണ് പറഞ്ഞു കൊടുക്കുന്നത്. അന്നേരം എനിക്ക് മനസ്സിലായി അനീഷിന് ഈ പറയുന്ന പോലെ നമ്മൾ വിചാരിക്കാൻ അത്ര ഓർമ്മശക്തിയൊന്നും ഇല്ല, ഈ പുള്ളി പുസ്തകമൊക്കെ എഴുതുന്നെങ്കിലേ ഉള്ളൂ. എന്താണെങ്കിലും നോക്കാം, രണ്ടുപേരും അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ സാധ്യതയുള്ള വ്യക്തികളാണ്. അപ്പൊ ഈ ഒരു രണ്ട് പ്രൊമോകളാണ് ഈ ഒരു എപ്പിസോഡുമായിട്ട്, ശനിയാഴ്ചത്തെ എപ്പിസോഡുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത്. ഞാൻ തെവിയുടെയും ഷാനവാസിന്റെയോ നെവിന്റെയോ കാര്യം പറയുന്നില്ല. അല്ല, ആദ്യത്തെ പ്രൊമോയിൽ നിന്ന് ഇവരെ ഒന്ന് കൂളാക്കി നല്ല രീതിയിൽ കളിപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ലാലേട്ടൻ വന്നിരിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും ഷാനവാസിന്റെയും നെവിന്റെയും ഇഷ്യൂ ലാസ്റ്റ് കുറച്ച് ദിവസങ്ങളായിട്ട് നല്ല രീതിയിൽ ലൈവിൽ പുകയുന്നുണ്ടായിരുന്നു. പല സ്ഥലങ്ങളിലും അത് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്, ലൈവിൽ തന്നെ ഒരുപാട് സാധനങ്ങൾ മ്യൂട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. എന്നാൽ ലൈവിൽ കാണിക്കുന്ന ഏതാണ്ട് ഒരു 80% സാധനങ്ങളും എപ്പിസോഡിനകത്തോട്ട് വരുമ്പോൾ കാണിക്കുന്നില്ല. മേ ബി കാണിക്കാൻ കൊള്ളാത്തത് കൊണ്ടായിരിക്കണം ഇവർ കട്ട് ചെയ്ത് മാറ്റുന്നത്. അപ്പോൾ ഇതിനെ ഒരിക്കലും ബിഗ് ബോസിന് ഒരാളുടെ പക്ഷത്ത് നിന്ന് സംസാരിക്കാൻ പറ്റില്ല. ഷാനവാസിന്റെ പക്ഷത്ത് നിന്നോ അല്ലെങ്കിൽ നെവിന്റെ പക്ഷത്ത് നിന്നോ സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. ഇതൊരു തീട്ട കേസാണ്. ആരുടെ പക്ഷത്ത് നിന്ന് സംസാരിച്ചാലും മറ്റേ ആൾ നല്ല രീതിയിൽ ഹേർട്ട് ആവും, അല്ലെങ്കിൽ മറ്റേ ആളുടെ ലൈഫിനെ ബാധിക്കുന്ന രീതിയിൽ ആ ഒരു ഇഷ്യൂ മാറും. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ബിഗ് ബോസും ലാലേട്ടനും ഇതൊരു ന്യൂട്രൽ സ്റ്റാൻഡ് പിടിക്കാനുള്ള സാധ്യതകളാണ് കാണുന്നത്. ഞാൻ ഇന്നലെ എൻ്റെ വീഡിയോയ്ക്കകത്ത് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നെവിന്റെ ആ ഒരു ആളുകളോടുള്ള അപ്രോച്ച് മേ ബി ചിലപ്പോൾ നെവിൻ ആ ഒരു രീതിയിലുള്ള വ്യക്തി ആയിരിക്കാം, അതുകൊണ്ടായിരിക്കണം നെവിൻ ആ തരത്തിലുള്ള ഒരു അപ്രോച്ച് ആളുകളെടുത്ത് നടത്തുന്നത്. പക്ഷെ പലർക്കും അത് അത്രയ്ക്ക് അങ്ങോട്ട് സുഖിക്കില്ല. പ്രത്യേകിച്ച് ഇവർ താമസിക്കുന്നത് എല്ലാ കമ്മ്യൂണിറ്റിയും മെന്നും ഫീമെയിലും LGBTQ കമ്മ്യൂണിറ്റിയിലുള്ള ആളുകളുള്ള ഒരു ഹൗസിലാണ്. അപ്പോൾ പെണ്ണ് പെണ്ണിനെ തൊട്ടാലും ആണ് ആണിനെ തൊട്ടാലും ആണ് പെണ്ണിനെ തൊട്ടാലും പെണ്ണ് ആണിനെ തൊട്ടാലും ആളുകൾ അത് വേറൊരു തൊടലാണെങ്കിൽ വ്യാഖ്യാനം വരും. അന്നേരം ഒരിക്കലും ഇതിനകത്ത് ഷാനവാസിനെ ഈ കുറ്റം പറയാൻ പറ്റില്ല. ഷാനവാസിന് മേ ബി അങ്ങനെ തോന്നിയോണ്ടായിരിക്കണം ഷാനവാസ് അത്രയും ഉറച്ചു നിൽക്കുന്നത്. മേ ബി നെവിൻ ആ ഒരു ഇന്റൻഷനോട് കൂടി ആയിരിക്കില്ല തൊട്ടത്, പക്ഷെ അത് അനുഭവിക്കുന്ന ആൾക്ക് ഇവൻ വേറൊരു ഇന്റൻഷനോട് കൂടിയാണോ തൊട്ടതെന്ന് തോന്നിക്കഴിഞ്ഞാൽ തീർന്നു. അവന്റെ പേഴ്സണൽ സ്പേസിലോട്ട് ഇടിച്ചു കയറി ചെന്ന് തൊടാൻ പാടില്ല എന്നുള്ളതാണ്. മാത്രമല്ല ഇവരൊക്കെ വർഷങ്ങളായിട്ട് പരിചയമുള്ള ആൾക്കാരൊന്നുമല്ല, വന്ന് 50 ദിവസം മാത്രമാണ് പരിചയം. അപ്പോഴത്തേക്ക് ഇങ്ങനെ കയറി അങ്ങ് തോളെ കയറി ഇരുന്ന് സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് നെവിൻ കാണിച്ചത് പക്ക തെറ്റ് തന്നെയാണ്. ഇതിനു മുമ്പ് ഉണ്ടായ എപ്പിസോഡിൽ നടന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ, അല്ലെങ്കിൽ നെവിൻ ഷാനവാസിനെ അപ്രോച്ച് ചെയ്യുന്ന രീതി ഞാനൊന്ന് കാണിക്കാം, അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്ലാരിറ്റി ഉണ്ടാവും. ഷാനവാസിന്റെ അടുത്ത് നെവിൻ ആപ്പിൾ ചോദിക്കുകയാണ്. ആപ്പിൾ ചോദിക്കുന്ന സമയത്ത് നെവിൻ അങ്ങ് കയറുകയാണ്, കണ്ടില്ലേ? വയറ്റത്തൊക്കെ പിടിച്ചിട്ട് അവൻ കൈ പിടിച്ച് മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് ഷാനവാസ്, കണ്ടില്ലേ? കൈ പിടിച്ച് മാറ്റുന്നുണ്ട്. ചിലവർക്ക് വയറ്റത്തൊക്കെ കയറി പിടിച്ച് അങ്ങനെ ഇങ്ങനെ ശാരീരികം സംസാരിക്കുന്ന അത്ര ഇങ്ങോട്ട് ഇഷ്ടപ്പെടത്തില്ല. ചിലവർ അത് ഓക്കെ ആണെന്ന് വിചാരിച്ചിരിക്കും. ഇന്നലെ പ്രവീണിന്റെ ഒരു വീഡിയോ പ്ലേ ചെയ്യുന്ന സമയത്ത് പ്രവീണിന്റെ തലയിലൊക്കെ ഇങ്ങനെ മടി കിടന്ന് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് പ്രവീണിന് വലിയ പ്രശ്നമായിട്ട് തോന്നത്തില്ല. പക്ഷേ ഷാനവാസിനെ പോലൊരു വ്യക്തി ചിലപ്പോൾ അത് സൂചിച്ചെന്ന് വരത്തില്ല. ഇനി വേറൊരു വീഡിയോ കാണിക്കാം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുന്നതാണ്ട് ഷാനവാസിന്റെ അടുത്ത് നെവിൻ ഇരിക്കുന്ന ഇരുത്തുകയാണ്, കണ്ടില്ലേ? കൈ ഇങ്ങനെ കൈ ഇട്ടിട്ട് തോളെ ചാരി ഇങ്ങനെ ഇരിക്കുകയാണ്, കണ്ടില്ലേ? ഈ രീതിയിലാണ് പുള്ളി എടുത്ത് അവൻ ഇരിക്കുന്നത്, കണ്ടോ? ഷാനവാസ് ഇരുന്ന് ഓടിക്കുകയും ചെയ്യുന്നുണ്ട്, അത് വേറെ കാര്യം. സോ ഇങ്ങനെയുള്ള ഒരു ഇന്ററാക്ഷന്റെ അതിര് കടന്നപ്പോഴായിരിക്കണം ഷാനവാസിന് അങ്ങനെ ഒരു രീതി ഫീൽ ചെയ്തത്. മാത്രമല്ല, ആദ്യം ഷാനവാസ് ഇവന്റെ കൂടെ ആയിരുന്നു കിടക്കുന്നത്, പിന്നെ കട്ടിൽ മാറി കടന്നു. പിന്നെ ഈ വൈൽഡ് കാർഡ് വന്ന സമയത്ത് Nevin പിന്നെയും ഷാനവാസിന്റെ കൂടെ വന്നപ്പോഴാണ് ഷാനവാസിന് ഇതൊരു പ്രശ്നമായിട്ട് ഫീൽ ചെയ്തത്. ഷാനവാസ് ഇന്നേ വരെ ഈ ഒരു ഇഷ്യൂ ക്യാമറയുടെ മുന്നോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. ബട്ട് ബാക്കി പല ആൾക്കാരെടുത്തും ഇത് പറയുന്നുണ്ടായിരുന്നു, നൂറെടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ പല ആൾക്കാരെടുത്തും ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ നെവിന്റെ അപ്രോച്ച് അത്ര ഒരു കംഫർട്ടബിൾ അല്ലെന്ന് പല ആൾക്കാരതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ബിന്നി പറഞ്ഞിട്ടുണ്ട്, അനുമോള് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ആര്യൻ പറഞ്ഞിട്ടുണ്ട്. ആര്യൻ പറഞ്ഞേക്കുന്നത് ഇവൻ നെഗറ്റീവ് ആണ് എന്നുള്ളതല്ല, ഇവന്റെ ഈ തരത്തിലുള്ള ഒരു ബിഹേവിയർ ഇച്ചിരി ഇറിറ്റേറ്റിംഗ് ആണ്, ആ ഒരു സെൻസിലാണ് ആര്യൻ അത് ഫീൽ ചെയ്തത്. പക്ഷെ ആര്യൻ അത് വേറെ രീതിയിൽ തോന്നിയിട്ടില്ല. അനുമോൾക്ക് പക്ഷെ തോന്നിയിരിക്കുന്നത് ഈ ഒരു രീതിയിലാണ്. ഷാനവാസിനും തോന്നിയിരിക്കുന്നത് ഒരു സെക്ഷലി ആയിട്ടുള്ളൊരു സെറ്റപ്പിലാണ്. എന്നാൽ ജിസൈലിന്റെ അടുത്താണ് ഇവൻ ഏറ്റവും കൂടുതൽ കെട്ടിപ്പിടിച്ച് വാരി പുണർന്ന് സംസാരിച്ചിട്ടുള്ളത്. പക്ഷെ ജിസൈലിന് ആ ഒരു രീതി ഫീൽ ചെയ്തിട്ടില്ല. കാര്യം ജിസേൽ കുറച്ചും കൂടെ ഫോർവേഡ് തിങ്കിങ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ ജിസൈലിന് അതൊന്നും വലിയ പ്രശ്നമായിട്ട് വരത്തില്ല. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ പെടാൻ പോകുന്ന വ്യക്തി നെവിനും അല്ല, ഷാനവാസും അല്ല. ലാലേട്ടൻ വന്ന് കാര്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ഇത് ന്യൂട്രൽ ആക്കാൻ വേണ്ടിയിട്ട് നൈസായിട്ട് ഈ സാധനം ആദിലയുടെ തലമണ്ടക്കിട്ട് ആക്കാനുള്ള സാധ്യതകൾ എല്ലാം കാണുന്നു. ഇത് കംപ്ലീറ്റ് നോക്കിയോ, ഈ ഒരു സാധനം ന്യൂട്രലൈസ് ചെയ്യണമെങ്കിൽ ഈ ഒരു സാധനം മൊത്തം വേറെ ഒരാളുടെ, ഷാനവാസിന്റെയോ നെവിന്റെയോ തലമണ്ടയിലല്ലാതെ വേറൊരാളുടെ തലയിലോട്ട് വെച്ചു കൊടുക്കണം. അതിന് പറ്റിയ ഒരു വ്യക്തി ഈ കൂട്ടത്തിൽ ഇപ്പോൾ ഉള്ളത് ആദിലയാണ്. കാര്യം ആദില ഇങ്ങനെയുള്ള ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്ന് വരുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ആദില തന്നെ ഇവനെ ഇങ്ങനെ ചോദ്യം ചെയ്യുന്നത് അതൊട്ടും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. ആദില പലരിടത്തും പോയിട്ട് ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, അനുമോളുടെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ഇവൻ ഇങ്ങനെയുള്ള ഒരുത്തനാണോ, ബിന്നിയുടെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ പ്രവീണിന്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദില പലപ്പോഴായിട്ട് ഇവന്റെ അപ്രോച്ച് വേറൊരു നെഗറ്റീവായിട്ടുള്ള രീതിയാണോ എന്ന് പലരിടത്തും സംസാരിച്ചു എന്നുള്ളതാണ്. മാത്രമല്ല ആദില ഇവനെ പറഞ്ഞു, നീ ഇറക്കുന്ന പോലുള്ള ഒരു വൃത്തികെട്ട കാർഡ് ഇവിടെ ആരും ഇറക്കുന്നില്ല. ആദിലയുടെ വായിൽ അങ്ങനെ ഒരു വാക്ക് വീഴുകയും അതിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഷാനവാസിന്റെ അടുത്ത് പോയി സംസാരിച്ചപ്പോൾ ഷാനവാസും ഇങ്ങനൊരു അനുഭവം ഉണ്ടായെന്ന് പറഞ്ഞപ്പോൾ അതിനവിടുന്നാണ് ഈ ഒരു സംഭവങ്ങൾ തുടങ്ങുന്നത്. ആദ്യം എന്നിട്ട് ഷാനവാസിന്റെ കൂടെ സപ്പോർട്ടിന് നിന്നു. എന്നിട്ട് പിന്നീട് നെവിനോട് സംസാരിച്ച സമയത്ത് നെവിന്റെ ഭാഗത്ത് ശരിയാണെന്ന് തോന്നുന്നു. പിന്നെ ചൊറിയാസ് കയറി വന്ന് നെവിന്റെ അടുത്ത് സംസാരിച്ച സമയത്ത് ഒന്നും കൂടി ഷാനവാസിനെതിരെ ആദില തിരിയുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യം മനസ്സിലാവും, ഈ ചൊറിയാസ് കയറി വരുന്നതിന് തൊട്ട് മുമ്പത്തെ ദിവസങ്ങളിൽ വരെ Nevin ഭയങ്കര സാഡായിട്ട് അധികം മിണ്ടാതൊക്കെയായിരുന്നു നിൽക്കുന്നത്. ഈ ശോഭയും ഷിയാസും ഒക്കെ വന്ന സമയത്ത് അവരുടെ മുന്നിൽ ഇരുന്ന് കരയുന്നൊക്കെ ഒരു സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് Nevin. അപ്പോ Nevin ഭയങ്കര സാഡായിട്ട് പറയുന്നുണ്ട്, സാബുമോന്റെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, എടാ എൻ്റെ ഉള്ളു ഉരുകാണ് എന്ന് പറയുന്നുണ്ട്. ആ സമയത്താണ് സുവിശം പോലെ ഈ ചൊറിയാസ് അകത്തോട്ട് വരുന്നത്. ചൊറിയാസ് വന്നിട്ട് പല കാര്യങ്ങളും ഇവന്റെ അടുത്ത് പറയുന്നുണ്ട്. അത് എന്തൊക്കെയാണ് പറയുന്നതെന്ന് ഞാൻ കേട്ടിട്ടില്ല, അത് ലൈവിനകത്ത് അത്ര വിസിബിളും ആയിരുന്നില്ല. എന്താണെങ്കിലും ഇവൻ നല്ല രീതിയിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്. മേ ബി നല്ല രീതിയിൽ ഇവനെ ബൂസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കും, നിനക്ക് മാർഗ സപ്പോർട്ടാണ്, നിന്റെ ഭാഗത്താണ് ശരി എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരിക്കണം. അതിനുശേഷമാണ് Nevin ഇത്ര കോൺഫിഡന്റ് ആയിട്ട് ഈ ഒരു കാര്യത്തിൽ പ്രതികരിച്ചു തുടങ്ങി. നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവും അതിനുശേഷമാണ്. മാത്രമല്ല, ഒളിച്ചും പാത്തും പറഞ്ഞുകൊണ്ടിരുന്ന ആദില ഈ ചൊറിയാസ് വന്നതിന് ശേഷമാണ് ഉൾട്ടയടിക്കുന്ന പോലെ ഷാനവാസിനെ എഗ്നിസ്റ്റ് ആയിട്ട് സംസാരിച്ചു തുടങ്ങിയത്. ആ ഒരു ടാസ്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ഹോട്ടൽ ടാസ്കിലാണെങ്കിൽ തന്നെയും ആദില ഷാനവാസിന്റെ അടുത്ത് ഭയങ്കര എന്തോ ഒരു ഗ്രഡ്ജ് വെച്ച് ഭയങ്കര ഒരു വൈരാഗ്യം വെച്ച് പെരുമാറുന്ന റൂട്ടാണ് പെരുമാറിയത്. ഇവരൊക്കെ നല്ല ഒരു ടേംസിലുള്ള ആൾക്കാരാണ്. എന്നിട്ട് പോലും ഇവൻ വന്ന സമയത്ത്, ചൊറിയാസ് വന്ന സമയത്ത് അവന്റെ കൂടെ ചേർന്ന് ഷാനവാസിനെ ഉപദ്രവിക്കാവുന്നതിന്റെ മാക്സിമം ആദില ഉപദ്രവിച്ചു. അത് 100% ഉറപ്പാണ്. അത് മൊത്തം ഇവന്റെ ഇൻഫ്ലുവൻസ് ആണ്. ആരുടെയാണ്? ചൊറിയാസിന് ഇൻഫ്ലുവൻസ് ആണ്. എന്നിട്ട് ഇവൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് നെവിന്റെ പക്ഷം പിടിച്ച് ആദില സംസാരിക്കാൻ തുടങ്ങി. ആദില ചെയ്തത് തെറ്റുപറ്റി എന്നുള്ള രീതിയിൽ അവള് സ്വയം ഏറ്റു പറഞ്ഞ് അങ്ങനെ നൈസായിട്ട് തടി ഊരാൻ വേണ്ടി വന്നപ്പോഴാണ് ഇന്നലെ രാത്രി ഇരുന്ന് ഷാനവാസ് കുറച്ച് കാര്യങ്ങളൂടെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്. നിനക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കാര്യത്തിന് ഇറങ്ങിയത്. അത് മേ ബി എനിക്ക് തോന്നുന്നു ഷാനവാസിന്റെ ഒരു ഗെയിം ആയിരിക്കണം. അന്നേരം വീണ്ടും ആദില പ്ലേറ്റ് തിരിക്കുകയാണ്. ആദിലയ്ക്ക് എവിടെ നിൽക്കണമെന്ന് കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുകയാണ്. ഈ Nevin പറയുന്നതാണോ ശരി, ഷാനവാസ് പറയുന്നതാണോ ശരി, ഇതിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ട് ചാടും ഇങ്ങോട്ട് ചാടും അങ്ങോട്ട് ചാടും ഇങ്ങോട്ട് ചാടും എന്നുള്ളൊരു സിറ്റുവേഷൻ ഇരിക്കുകയാണ്. അപ്പോ ആ കോൺവെർസേഷൻ ഏറ്റവും അവസാനം പറയുകയും ചെയ്യുന്നുണ്ട്, ഇക്ക നാളെ വരുമ്പോ ഇതെല്ലാം പറയണം, കൃത്യമായിട്ട് പറയണേ എന്ന് പറയുന്നുണ്ട്. ഈ ഒരു സിനാരിയോ മൊത്തം നോക്കുവാണെങ്കിൽ നെവിനെതിരെ ഇങ്ങനെ ഒരു ആരോപണം ആദ്യം എടുത്തിടുന്ന വ്യക്തി ആദിലയാണ്. ഇത് നോമിനേഷൻ ചെയ്യുന്ന സമയത്താണ് ഈ ഒരു സംഭവം ആദ്യം എടുത്ത് സംസാരിക്കുന്നത്. ഓപ്പൺ നോമിനേഷന്റെ സമയത്ത് ഷാനവാസിനേക്കാളും മുൻപ് ഓപ്പൺ നോമിനേഷൻ ചെയ്യാൻ വന്ന വ്യക്തി ആദിലയാണ്. ആദില പറഞ്ഞതിന് ശേഷമാണ് ഷാനവാസ് ഈ ഒരു കാര്യം പറയുന്നത്. അപ്പോൾ ഏതൊക്കെ രീതി നോക്കുവാണെങ്കിലും, വൃത്തികെട്ട കാർഡ് ഇറക്കുന്നതിന്റെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിലും നോമിനേഷൻ ചെയ്തതിന്റെ കാര്യം എടുത്ത് നോക്കുവാണെങ്കിലും ഈ ഒരു സബ്ജക്ട് അവിടെ എടുത്തിടുന്ന വ്യക്തി ആദിലയാണ്. അതിനുശേഷമാണ് ഈ ഒരു കോലാഹലങ്ങൾ മൊത്തം ഉണ്ടായത്. ഷാനവാസ് 10-ലധികം തവണ നെവിനെ വോൺ ചെയ്തിട്ടുണ്ട് ഈ രീതിയിൽ പെരുമാറരുതെന്ന്. പക്ഷെ ഒരു തവണ പോലും ഷാനവാസ് ഇതൊരു കംപ്ലൈന്റ് ആയിട്ട് വന്നിട്ട് പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഇതൊരു ഇഷ്യൂ ആക്കി മാറ്റാൻ ശ്രമിച്ചിട്ടില്ല. ഷാനവാസ് അനീഷിനടുത്ത് പറയുന്നുണ്ട്, അവന്റെ പേഴ്സണൽ ലൈഫ് തകർക്കാൻ എനിക്ക് ഒരു തരത്തിലുള്ള താല്പര്യവുമില്ല. പിന്നെ ഇതൊരു വലിയ ഇഷ്യൂ ആയി ഷാനവാസിന്റെ ആ ഒരു അഭിമാനത്തെ ചോദ്യം ചെയ്യുന്നു എന്നുള്ള തരത്തിലോട്ട് വന്നപ്പോഴാണ് ഈ ഒരു സാധനം അത് ഇഷ്യൂ ആക്കി മാറ്റിയത്. ഇവിടെ ആണുങ്ങൾക്കൊരു പ്രശ്നമുണ്ട്. നമ്മളെ ആരെങ്കിലും വന്ന് ഈ രീതിയിൽ അവമര്യാദയായി തൊടുകയോ അല്ലെങ്കിൽ വേറെ രീതിയിൽ ബിഹേവ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഒന്നെങ്കിലും നമ്മൾ മൈൻഡ് ചെയ്യാതെ പോകും, അല്ലെങ്കിൽ കീഴെ കൂടെ രണ്ട് ഇടി കൊടുത്തിട്ട് പോകും, അല്ലെങ്കിൽ നാളെ പച്ചത്തെറി വിളിച്ചിട്ട് പോകും. എങ്ങനെയൊക്കെയാണെങ്കിലും ഏത് തരത്തിലുള്ള റിയാക്ഷൻ ആണെങ്കിലും ആ വ്യക്തിയും നമ്മൾ മാത്രമേ അറിയത്തുള്ളൂ. മൂന്നാമതൊരാൾ അറിയാൻ അല്ലെങ്കിൽ മൂന്നാമതൊരാളെടുത്ത് പറയാൻ അല്ലെങ്കിൽ ഇതൊരു വലിയ ഇഷ്യൂ ആക്കി മാറ്റി പബ്ലിക്കിലോട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കത്തില്ല. ഈ അടുത്തിടയ്ക്കാണ് ചിലരൊക്കെ ഈ വീഡിയോ ഒക്കെ എടുത്തിട്ട് സോഷ്യൽ മീഡിയ ഇട്ട് നാറ്റിക്കുന്ന ഒരു പ്രവണത വന്നത്. അതിന് മുമ്പ് ഇതുപോലുള്ള പരിപാടികൾ ഉണ്ടായിരുന്നു. പക്ഷെ ആരും സൈഡിൽ കൂടെ കീഴിൽ കൂടെ അങ്ങ് തീർക്കത്തേ ഉള്ളൂ. അപ്പൊ ഉള്ളത് അപ്പം കൊടുത്ത് വിടത്തേ ഉള്ളൂ. ഈ പെൺകുട്ടികളെ പോലെ പബ്ലിക്കിലോട്ട് വരത്തില്ല. കാര്യം ഒരുത്തൻ എന്നെ കയറി പിടിച്ചെന്ന് പറയുമ്പോഴേക്ക് നമുക്കൊരു നാണക്കേടാണ്. സീരിയസ്ലി നമുക്ക് തന്നെ ഒരു നാണക്കേട് ഫീൽ ചെയ്യും. അതുകൊണ്ട് നമ്മളത് അടിയിൽ കൂടെ ഇവൻ രണ്ട് ഇടി കൊടുത്തിട്ട് അങ്ങ് തീർക്കത്തേ ഉള്ളൂ. പിടി കിട്ടിയോ കൊടുക്കും, ആ സ്പോട്ടിൽ കൊടുക്കും, വെറുതെ നിൽക്കത്തില്ല. ഷാനവാസിന്റെ കാര്യം വരുമ്പോഴും എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു സംഭവമാണ് നടന്നത്. ഈ നെവിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെയുള്ളൊരു ബിഹേവിയർ ഉണ്ടായി. മേ ബി അവൻ വേറെ ഇന്റൻഷനോട് കൂടി ചെയ്യുന്നതായിരിക്കത്തില്ല, ബട്ട് അവന്റെ ഒരു ലവ് ലാംഗ്വേജ് അങ്ങനെയാണെന്ന് പറയുമ്പോഴത്തേക്ക് അത് മറ്റൊരാൾക്ക് ഒരു ഇന്നപ്രോപ്രിയേറ്റ് ടച്ച് ആയിട്ട് ഫീൽ ചെയ്താൽ അത് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. അതൊരു ലൈംഗിക ചൊവ്വയോട് കൂടിയുള്ള ഒരു ടച്ച് അല്ലെങ്കിൽ പോലും മറ്റൊരാൾക്ക് അത് ബാഡായിട്ട് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ തുടരുത്. അത് നെവിന്റെ ഭാഗത്ത് നിന്ന് വന്ന ഏറ്റവും വലിയ വീഴ്ചയാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം ഇവന്റെ സെക്ഷുവാലിറ്റി. അത് ഇവൻ റിവീൽ ചെയ്യാതിരുന്നത് ഏറ്റവും വലിയൊരു മണ്ടത്തരമാണ്. റിവീൽ ചെയ്താൽ വരുമ്പോഴത്തേക്ക് നമ്മ അടുത്ത് വന്ന് ഒരുത്തനെ അപ്രോച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഡൗട്ട് അടിക്കും, ഇവൻ മറ്റേതാണോ, ഓ അല്ലായിരിക്കും അല്ലേ. ഫോർ എക്സാമ്പിൾ ഇവൻ സ്ട്രെയിറ്റ് ആണ് എന്ന് റിവീൽ ചെയ്യുകയാണ്. അങ്ങനെ റിവീൽ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് വന്ന് കെട്ടിപ്പിടിക്കുകയോ അല്ലെങ്കിൽ ഇവൻ നേരത്തെ കാണിച്ചതിൻ്റെ തൊട്ട് അങ്ങനെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് തോന്നത്തില്ല, ഓക്കെ അവൻ സ്ട്രെയിറ്റ് ആണ്, അന്നേരം അവൻ നോർമലായിട്ട് വന്ന് ബിഹേവ് ചെയ്യുന്നു, അവൻ വന്ന് കൊഞ്ചി കുഴയുക എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ പിള്ള കളിക്കുക എന്നുള്ള ഒരു മൈൻഡ് സെറ്റിൽ അങ്ങ് എടുക്കും. പക്ഷെ ഇവന്റെ സെക്ഷുവാലിറ്റി ഇവൻ റിവീൽ ചെയ്തിട്ടില്ല. അതും ഇതിനകത്ത് വലിയൊരു ഫാക്ടറാണ്. അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. ഇന്നലത്തെ ലൈവ് നോക്കുവാണെങ്കിൽ ഇന്നലെ ലൈവിനകത്ത് കുറേ സംഭവങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. ഈ ഷാനവാസും ഇവനും തമ്മിൽ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. നല്ല രീതിയിൽ ഷാനവാസ് ഇവനെ പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇന്നലെ അഴിയിടയ്ക്ക് നെവിൻ ഒരു കാര്യം പറയുന്നുണ്ട്, ഷാനവാസ് എന്താണ് നിന്റെ പ്രശ്നം, സ്ക്രീൻ സ്പേസ് കിട്ടാത്തോണ്ടുള്ള നാടകമാണോ, സ്ക്രീൻ സ്പേസിന് വേണ്ടിയിട്ടാണോ നീ എന്റെ പുറകിൽ നടക്കുന്നത് എന്ന രീതിയിൽ നെവിൻ സംസാരിക്കുമ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, നീ എന്റെ പുറകിലാണ് നടന്നത്, അല്ല ഞാൻ നിന്റെ പുറകിലല്ല നടന്നത്. അപ്പൊ നെവിന്റെ ഒരു മറുപടി ഉണ്ട്, ഇവിടെ BMW കിടക്കുമ്പോൾ CC കഴിഞ്ഞ അംബാസഡറിനെ എന്തിനാണ് എനിക്ക്, ഈ കളവനെ എന്തിനാണ് എനിക്ക് എന്നുള്ള തരത്തിലാണ് അവിടെ ഇവൻ അറിയാതെ ഒരു ഡയലോഗ് അടിക്കുന്നത്. ആ ഡയലോഗിൽ നിന്ന് വേണേൽ നമുക്ക് ഡീകോഡ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവന്റെ സെക്ഷുവാലിറ്റി കിട്ടും. അങ്ങനെ വലിയൊരു തർക്കം അവിടെ ഇവർ തമ്മിൽ നടക്കുന്നുണ്ട്. അത് മണിക്കൂറുകളായിട്ട് തർക്കം നടക്കുകയാണ്. ആദ്യം കിച്ചണിൽ കിടന്ന് അടി ഉണ്ടാക്കും, പിന്നെ ലിവിംഗ് റൂമിലോട്ട് വന്നിട്ട് അടി ഉണ്ടാക്കും, പിന്നെ ഇവരുടെ കിടക്കുന്ന സ്ഥലങ്ങളിൽ വന്ന് അടി ഉണ്ടാക്കും. അങ്ങനെ മൊത്തത്തിൽ അടിയായിരുന്നു. പിന്നീട് ഈ ലക്ഷ്മിയുടെ സ്റ്റാൻഡ് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, സീരിയസ്ലി മനസ്സിലാവുന്നില്ല. ലക്ഷ്മി വന്നിട്ട് ഒരു കാര്യം പറയുന്നുണ്ട്, നെവിനെ don't quit, നീ ഈ ഷോ ക്വിറ്റ് ചെയ്ത് പോകരുത് എന്ന് പറഞ്ഞാൽ നെവിൻ പറയുന്നുണ്ടായിരുന്നു, ഈ സാധനം എനിക്ക് പ്രൂവ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അല്ലെങ്കിൽ എന്റെ ഭാഗത്താണ് തെറ്റ് എങ്കിൽ ഞാൻ ഈ ഒരു ഷോ ക്വിറ്റ് ചെയ്ത് പോകും, അല്ലെങ്കിൽ എന്നെ ബിഗ് ബോസ് എവിക്റ്റ് ആക്കി വിട്ടോട്ടെ എന്നുള്ള രീതിയിൽ നെവിൻ പറയുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി പറയാണ്, നെവിനെ നീ ഈ ഷോ ക്വിറ്റ് ചെയ്ത് പോകരുത്, നീയാണ് ഇവിടുത്തെ എന്റെ ഏറ്റവും ഫേവറേറ്റ് കണ്ടസ്റ്റന്റ്, അത് വന്ന അന്ന് തൊട്ട് ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമാണ്, നീ ഒരിക്കലും അതുകൊണ്ട് ഈ ഷോ ക്വിറ്റ് ചെയ്ത് പോകരുതെന്നാണ് ലക്ഷ്മി നെവിന്റെ അടുത്ത് പറയുന്നത്. ഈ ലക്ഷ്മിയുടെ സ്റ്റാൻഡ് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ ഈ ലക്ഷ്മിയുടെ മകൻ നെവിന്റെ പോലുള്ള ഒരു വ്യക്തിയെ കാണുകയാണ്, ഒരു ശ്രൈണതയുള്ള ഒരു മെന്നിനെ കാണുകയാണ്. അത് കണ്ട് ലക്ഷ്മിയുടെ മകൻ വളർന്നു കഴിഞ്ഞാൽ പ്രശ്നമില്ലേ? Nevin പറയുന്നുണ്ട് Nevin LGBT കമ്മ്യൂണിറ്റിയെ റെപ്രസെന്റ് ചെയ്തല്ല ഇവിടെ വന്നത് എന്ന് പറയുന്നെങ്കിൽ പോലും Nevin belongs to LGBT community. ഇത് ഞാൻ പറഞ്ഞല്ല, ഇവരുടെയൊക്കെ ഒറ്റ ചുറ്റു ചങ്ങാതിയായിട്ടുള്ള ജാൻമണി ദാസ് പറഞ്ഞ കാര്യമാണ്. Nevin LGBT community ആണെന്ന് അവർ പറഞ്ഞിട്ടുള്ളതാണ്. ഒരു മിനിറ്റ് തപ്പി നോക്കട്ടെ, ഉണ്ടെങ്കിൽ ഇപ്പൊ തന്നെ കാണിച്ചു തരാം.
ഇപ്പൊ നെവിനെ സംബന്ധിച്ച് ഒരുപാട് എന്താ പറയുക ഗോസിപ്സ് കാര്യങ്ങൾ വരുന്നുണ്ട്, Nevin ഗേ ആണ് എന്നുള്ള രീതിയിലൊക്കെ വരുന്നുണ്ട്.
Again, ആണ്, that is true അല്ലേ?
അപ്പോ
അല്ല, എനിക്ക് പേഴ്സണലി ഒരാളുടെ സെക്ഷുവാലിറ്റി അറിയില്ല, ഞാൻ അറിയാൻ ആഗ്രഹിക്കുന്നില്ല. As a friend Janu, like if he's a friend, he's a friend.
Abhishek.
നമ്മള്
But see, we are not judging. Whatever it is, he is from our community and we know that. That is the truth. That is, I'm not saying ki you cannot give a diplomatic status because he is, one second, Abhishek.
no, ഞാനൊരു കാര്യം പറയട്ടെ.
He is our friend. No doubt. He is, end of the moment, he is our friend.
But sexuality അയാള്
We are not
Jaanmoni പറഞ്ഞ കാര്യങ്ങൾ കേട്ടല്ലോ. അവൻ ഗേ ആണ്, ഹീസ് ഫ്രം our community എന്നാണ് പറയുന്നത്. അഭിഷേക് അവിടെ ഒരു മാന്യത കാണിച്ചു. ജാൻമണിക്ക് വാ പോലെ കോടാലി പോലെ വിളിച്ച് പറഞ്ഞതാണ്. അഭിഷേക് പറയുന്നുണ്ട് അവനിവിടെ ഇല്ലാത്ത സമയത്ത് അവന്റെ സെക്ഷുവാലിറ്റിയെ പറ്റി അല്ലെങ്കിൽ അവന്റെ ആ ഒരു കാര്യത്തെ പറ്റി സംസാരിക്കുന്നത് ശരിയല്ല എന്നുള്ള രീതിയിലാണ് അഭിഷേക് അവിടെ നിൽക്കുന്നത്. പക്ഷെ ജാൻമണി കൃത്യമായിട്ട് പറയുന്നുണ്ട്, നീ ഇവിടെ ഒരു ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ആൻസർ ഒന്നും കൊടുക്കണ്ട, അവൻ നമ്മുടെ ഫ്രണ്ടാണ്, അവനെ നമുക്കറിയാം, അവൻ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ നിന്നാണ്, അവൻ ഗേ ആണ്. ഇതാണ് ജാൻമണി പറഞ്ഞിട്ടുള്ള കാര്യം. ഈ ഇന്റർവ്യൂ ഇറങ്ങുന്നത് ഓഗസ്റ്റ് 16-നാണ്. ഈ വൈൽഡ് കാർഡായിട്ടുള്ള ലക്ഷ്മിയൊക്കെ ഓഗസ്റ്റ് 16 കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഓഗസ്റ്റ് തീരാറായ സമയത്ത് അങ്ങാണ് ഓഗസ്റ്റ് 30 എന്താണ് അകത്തോട്ട് കയറുന്നത് തന്നെ. ഉറപ്പായിട്ടും അകത്തോട്ട് കയറുമ്പം അകത്തുള്ള ആളുകളെ പറ്റി ഒരു സ്റ്റഡി നടത്തിയിട്ടുണ്ടാവുക, എന്തായാലും നടത്തിയിട്ടുണ്ടാവുക. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളും അറിഞ്ഞിട്ടുണ്ടാവും. മാത്രമല്ല ലക്ഷ്മി തന്നെ പറയുന്നുണ്ട് ഇങ്ങനെയുള്ള ആളുകളെ നോർമലൈസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന്. അപ്പൊ ലക്ഷ്മി പോയിട്ട് നെവിന്റെ അടുത്ത് പറയാണ് നെവിനാണ് ഇവിടുത്തെ എന്റെ ഏറ്റവും ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് എന്ന്. അപ്പൊ ലക്ഷ്മിയുടെ സ്റ്റാൻഡ് എന്താണെന്ന് എനിക്കൊട്ടും മനസ്സിലാവുന്നില്ല. ഇതെന്നേരം തന്റെ മോൻ കണ്ടിട്ട് നെവിനെ പോലെ ആകാൻ ഇൻസ്പയർ ആയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നെവിന്റെ കൂട്ടിച്ചിട്ട് ശ്രയണതയുള്ള പുരുഷനായിട്ട് വന്നു കഴിഞ്ഞാൽ ലക്ഷ്മിക്ക് എന്തായാലും കുഴപ്പമില്ലേ? എല്ലാ കാര്യത്തിലും മകനെ പറ്റിയാണല്ലോ സംസാരിക്കുന്നത്. അപ്പൊ എനിക്ക് എന്താണ് ലക്ഷ്മി ഇത്? അപ്പൊ ലക്ഷ്മി ഈ ഒരു കമ്മ്യൂണിറ്റിക്ക് എതിരെ നിന്ന് സംസാരിക്കുക എന്ന് പറയുന്നത് ഒരു കപടമുഖമാണ്. ലക്ഷ്മിക്ക് അന്നേരം കൂടുതൽ കാര്യങ്ങളൊന്നും ഇതിനെ പറ്റി അറിയില്ല. ലക്ഷ്മി നോക്കിയപ്പോ എന്താണ്, ഈ ഒരു കമ്മ്യൂണിറ്റിയെ എതിർക്കുന്ന കുറെ ആളുകളുണ്ട്, അവരുടെ വോട്ട് ഇതിനെ എതിർത്ത് കഴിഞ്ഞാൽ കിട്ടും. ഇപ്പൊ കഴിഞ്ഞ സീസണിൽ അഭിഷേക് കയറിയ സമയത്ത് അഭിഷേക് ആദ്യം ഉണ്ടാക്കിയ ഒരു ഫയർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് അഭിഷേക് ഒരു തേങ്ങ അവിടെ ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. എന്നിട്ട് അവൻ ഏറ്റവും അവസാനം വരെ എത്തി, അല്ലേ? ഏറ്റവും അവസാനം വരെ അവൻ എത്തി. അപ്പോ ലക്ഷ്മിയും ഏതാണ്ട് അതേ ഒരു പാത പിന്തുടരാനുള്ള പരിപാടിയാണ്. ആദ്യം തന്നെ കയറിയിട്ട് ഈ ഒരു കമ്മ്യൂണിറ്റിക്ക് എതിരെയാണെന്നങ്ങ് പറഞ്ഞു, ആൾക്കാരുടെ വോട്ട് കിട്ടുന്നു, ആൾക്കാർ വലിയൊരു സംഭവമായിട്ട് ലക്ഷ്മിയെ കണക്കാക്കുന്നു. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് പുള്ളിക്കാരത്തേക്ക് ഇപ്പൊ ഉണ്ടായ ഗ്രോത്ത്, വോട്ടിങ്ങിനകത്തുണ്ടായ ഇത്രയും വലിയ മാറ്റം. ലക്ഷ്മിയുടെ പേരിൽ റീൽസ് ഇറങ്ങുന്നു, ഇവളാണ് വുമൺ എന്നുള്ള രീതിയിൽ ഇറങ്ങുന്നു. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ലക്ഷ്മിയെ കാണിക്കുന്നത് കപടമുഖമാണ്, അവിടെ യഥാർത്ഥ അവളല്ല.
ഇപ്പം അങ്ങനത്തെ ഒരുത്തയാണെങ്കിൽ ഒരിക്കലും പോയിട്ട് നെവിനാണ് ഇവിടുത്തെ എന്റെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് എന്ന് പറയത്തില്ല. അപ്പൊ എന്താണെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ലാലേട്ടന്റെ എപ്പിസോഡ് വന്നിട്ട് ബാക്കി നമുക്ക് നോക്കാം. ഇന്ന് എന്താണെങ്കിലും ലാലേട്ടൻ ഇതിനെപ്പറ്റി പറയാൻ തോന്നുന്നില്ല. ഞാനിപ്പോ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും പ്രൊമോ വന്നിട്ടുണ്ടോ എന്ന് അറിയില്ല. ഞാൻ രാവിലെ തൊട്ട് ഈ ഒരു പ്രൊമോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ലാലേട്ടൻ ഈ കാര്യം അഡ്രസ്സ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ആദ്യത്തെ രാവിലെ ഒരു പ്രൊമോ വന്നു, അന്നേരം അതിനകത്തൊരു തേങ്ങയില്ല. ഇപ്പൊ രണ്ടാമതൊരു പ്രൊമോ വന്നു, അന്നേരം അതിനകത്തൊന്നും ഇല്ല. ഇനി മൂന്നാമത് എനിക്കൊരു പ്രൊമോ കൂടെ വരാനുണ്ട്, അതിനകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിലേ ഉള്ളൂ. അപ്പൊ നമുക്ക് നോക്കാം എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്ന്. ബാക്കി അന്നേരം വഴിയെ പറയാം. സോ അപ്പൊ ശരി, ടാറ്റാ, ബൈ ബൈ.